മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോൾ, ആദില, നൂറ മൂന്ന് പേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നെവിൻ അനുമോളെക്കുറിച്ച് പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അനുമോളോട് നെവിൻ പാത്രം കഴുകാൻ പറഞ്ഞു. അപ്പോൾ അനുമോൾ പറഞ്ഞു എനിക്കിപ്പോൾ കഴുകാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അനുമോളെക്കുറിച്ച് പറയുകയാണ്, സാബുമാനോടും അതേപോലെ തന്നെ അക്ബറിനോടുമാണ് പറയുന്നത്. അനുമോൾ ഒരു വൃത്തികെട്ട സ്ത്രീയാണെന്ന് പറയുന്നത് ഞാൻ കേട്ടു എന്ന് നൂറ അനുമോളോട് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അവൻ പറഞ്ഞോട്ടെ, ഞാനൊരു വൃത്തികെട്ട സ്ത്രീയാണെന്ന് അവൻ പറഞ്ഞോട്ടെ, എനിക്കതിൽ യാതൊരുവിധ കുഴപ്പമില്ല, എനിക്ക് അവൻ്റെ ഗുഡ് സർട്ടിഫിക്കറ്റൊന്നും അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല. ഇവനെന്തിനാണ് ഈ സാബുമാനോട് പോയി പറയുന്നത്, അല്ലെങ്കിൽ ഇവൻ ഈ സാബുമാനെ കാണാനേ പാടില്ലാത്ത ആളായിരുന്നല്ലോ എന്ന് ആദില പറയുന്നുണ്ട്. ഇവൻ അവനെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുകയാണ്. അപ്പോൾ സാബുമോൻ ഇന്നലെ എന്നോട് വന്ന് ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, നൂറ പറയുന്നുണ്ട്, നിങ്ങളെങ്ങനെയാണ് അനുമോളുമായിട്ട് നിങ്ങൾ വൈബായത്? അനുമോളുടേതും നിങ്ങളുടേതും വേറെ വേറെ ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് ആണല്ലോ, പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ആയെന്ന് ചോദിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പം നൂറ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്, അതിനിപ്പോൾ ഫ്രണ്ട്സ് ആവുന്നതിനിപ്പോൾ ക്യാരക്ടർ നോക്കിയിട്ടല്ല ഞങ്ങൾ ഫ്രണ്ട്സ് ആയെന്ന് ഞാൻ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരോടും ഞാൻ ഓപ്പണായിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ എങ്ങനെയാണ് ഞാനുമായിട്ട് ഫ്രണ്ട്സ് ആയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, നിന്നെ കണ്ടപ്പോൾ തന്നെ എനിക്കൊരു വൈബ് അടിച്ചു, അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു നമ്മൾ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ആവുന്നത്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ഞങ്ങൾ നിന്നോടും അതേപോലെ തന്നെ ഷാനവാസിക്കാനോട് സംസാരിക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ നെവിൻ ആദ്യം പറഞ്ഞുകൊണ്ട് നടന്നിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെയൊക്കെ ഫേം കണ്ടിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ അടുത്തോട്ട് സംസാരിക്കാൻ വരുന്നത്, ഞങ്ങളങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ലയെന്ന് ആദിലയും നൂറയും പറയുന്നുണ്ട്. അവനെന്തെങ്കിലുമൊക്കെ അങ്ങ് പറഞ്ഞുകൊണ്ട് നടക്കട്ടെ, ഞാനതൊന്നും മൈൻഡ് പോലും ചെയ്യാൻ പോകാറില്ല എന്ന് ആദില പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നെവിൻ എന്താ എന്നെക്കുറിച്ച് പറഞ്ഞത്, ഞാനൊരു വൃത്തികെട്ട സ്ത്രീയാണെന്നല്ലേ, അവൻ പറഞ്ഞോട്ടെ. അപ്പോൾ ആദില പറയുന്നുണ്ട്, അനുമോളെ സമാധാനിപ്പിച്ച് പറയുന്നുണ്ട്, നീ എന്തിനാണ്, അവനൊന്നുമല്ലല്ലോ നിനക്ക് ചിലവിന് തരുന്നത്, നീ അവൻ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കാൻ നിൽക്കണ്ടെന്ന് ആദില പറയുന്നുണ്ട്. നൂർ അപ്പം തന്നെ ആദിലേനോട് പറയുന്നുണ്ട്, ഇനി ആ ആര്യനോ അല്ലെങ്കിൽ നെവിനോ ചിരിച്ചുകൊണ്ട് നമ്മുടെ അടുത്തായിട്ട് അധികം സംസാരിക്കാൻ വന്നു കഴിഞ്ഞാൽ അവരോട് അധികം സംസാരിക്കാൻ നിൽക്കണ്ട, അവരോടൊരു ഡിസ്റ്റൻസ് ഇട്ടിട്ട് മാത്രം നിന്നാൽ മതി എന്ന് നൂറ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.